390-ന്റെ കളർ കോട്ടി ഉണ്ട്. പിന്നെ 75-ന്റെ ചക്രയുണ്ട്, നല്ല ക്വാളിറ്റി. 90-ന്റെ പെൻസിലുണ്ട്.
ഇതെന്താ സംഭവം?
ഏതാ? ഇത് മേലെ പോയി സംഭവം, സ്കൈ ഷോട്ടിന്റെ സംഭവം, സെവൻ ഷോട്ടിന്റെ.
ആ, റേറ്റ് എന്താ?
140.
140.
യെസ്.
ഇത് വരുന്നതോ?
അത് പൂക്കിന്റെ ഇളഞ്ഞിപ്പൂ.
ഇളഞ്ഞിപ്പൂ.
120. ഓ, അത് ത്രീ പീസ് ഷോർട്ട് ആട്ടാ, 160, 260, 260, 260, 260. ഇത് മയിൽ 350.
വിലയും കൂടി.
ഇത് ഫോർ പോട്ട് ബിഗ് 75-ന്റെ ഉണ്ട്. പിന്നെ ഫാൻസി ആയിട്ട് ഫാൻസി പൂക്കിറ്റിന്റെ സംഭവമുണ്ട്, 180-ന്റെ. വാള് ഓട്ടോ ഫ്ലാഷ് 100-ന്റെ ഉണ്ട്. പിന്നെ ഷോട്ട്, സിംഗിൾ ഷോട്ട് 4.5 ഇഞ്ചും ഇതെല്ലാം 360, 390, 60 മുതൽ തുടങ്ങുന്നുണ്ട്. സിംഗിൾ ഷോട്ട് 60 ഉണ്ട്, 100-ന്റെ ഉണ്ട്, 120-ന്റെ ഉണ്ട്, 360-ന്റെ ഉണ്ട്, 420-ന്റെ ഉണ്ട്. ഇത് പെൻസിലൊരു ടൈപ്പ് സാധനം.
സ്മോക്ക്, പുക പോകുന്നത്.
പോകുന്നത്. ഇത് മേലെ പോയി പൊട്ടുന്ന വേറെ സംഭവം, സെവൻ ഷോട്ടിന്റെ വേറെ സംഭവം 140. പിന്നെ ഇത് 120-ന്റെ ഷോട്ട്, സിംഗിൾ സിംഗിൾ കുറ്റി ഷോട്ട്. പിന്നെ ഫാദേഴ്സിന്റെ കമ്പനി സാധനം 15 ഷോട്ട് 390-ന്റെ ഉണ്ട്. പിന്നെ ഇത് 5 രൂപേന്റെ കുരുവി, ചെറിയ ചെറിയ.
ഇതെന്താ?
ഇത് 85, ഹൈഡ്രോ ബോംബ് 85-ന്റെ, 85-ന്റെ ഉണ്ട്. പിന്നെ സ്പെഷ്യൽ ചക്ര 75. കിടിലൻ സാധനം, അത് നല്ല രസമാണ് കാണാൻ.
ഓരോ ഷോട്ട് 60-ന്റെ ഉണ്ട്, 100-ന്റെ ഉണ്ട്.
ഇതാ, ഇത് മറ്റേ തന്നെ. ഇത് സിംഗിൾ ഷോട്ട് വലിയ.
എത്ര?
900, 900 കേട്ടോ, 900.
ബോംബ് വെറൈറ്റി വരുന്നത്. ഇത് 220 വരും.
10 പീസാ?
ആ, 10 പീസ്. ഇത് 210. പിന്നെ ഇത് 210 വരുന്ന ജുറാസിക്കിന്റെ.
അതെ, മേലത്തെ സാധനം എന്താ?
മേലെ ഇത് 160 വരുന്ന ചക്രം.
ചക്രം. ഇവിടെ ഉള്ള എന്തൊക്കെയാടാ?
അവിടെ 25-ന്റെ ഷോട്ടുണ്ട്, അത് 210 വരുന്നുണ്ട്.
ആ, 25 ഷോട്ടല്ലേ മേലെ പോയി പൊട്ടുന്നേ?
ആ.
ഓക്കെ.
പിന്നെ 12 ഷോട്ടുണ്ട്, സാധാ സ്പാർക്ക് ഐറ്റം വരുന്നത്. അത് 130 വരും. അല്ല, പിന്നെ ഇത് ഒരു മ്യൂസിക് ട്യൂൺ വരുന്ന പോലത്തെ ഒരു സാധനം, അത് 170 വരുന്ന റേറ്റാ. പിന്നെ ചെറിയ നാട 40 തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ 230-ന്റെ.
ഇതെന്തൊക്കെയാ താഴത്തുള്ള എന്തൊക്കെയാ?
താഴത്ത് റോക്കറ്റിന്റെ വെറൈറ്റീസ് 90-ന്റെ ഉണ്ട്. പിന്നെ ഡബിൾ സൗണ്ട് വരുന്ന 150-ന് കൊടുക്കുന്നുണ്ട്. പിന്നെ മൂന്ന് സൗണ്ട് വരുന്നതാണ്, അത് 160-ന് കൊടുക്കുന്നുണ്ട്. പിന്നെ മറ്റേ വിസിലി റോക്കറ്റ് വരുന്നത് 160-ന്.
ആ, വരിക വരിക.